Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഋഷിയെയും ദേവികയും ചേർത്തുണ്ടായ അപവാദം, അതായത് പ്രഭാവതിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് കയറി വന്ന ഋഷി വിവാഹിതയും MLA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ദേവികയുമായി മറ്റൊരു തെറ്റായ ബന്ധമുണ്ടെന്നുള്ള രൂപത്തിൽ ന്യൂസ് സ്പ്രെഡാകുന്ന സമയത്ത് ആർക്കെന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല, കള്ളമായാലും ശരി സത്യമായാലും ശരി, നമുക്ക് ഈ ന്യൂസ് വെച്ച് ദേവികയെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കാമെന്ന് KDF പ്രവർത്തകർ പറയുന്ന സമയത്ത് പ്രഭാവതി ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. പെൺവിഷയത്തെ ഉന്നയിച്ചുകൊണ്ട് വിജയിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ലെന്നും ആത്മാർത്ഥമായിട്ട് മത്സരിച്ചുള്ള വിജയം മാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളെന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും രാഘവനാണെങ്കിൽ അവരെ വിലക്കുന്നുണ്ട്. താൻ എന്തൊക്കെയായി ഈ പ്രഭാവതി മേഡത്തിനോട് പറഞ്ഞത്, ഇനി മേലാൽ ഇങ്ങനത്തെ വർത്താനമൊന്നും പറഞ്ഞു പോകരുത്. എന്തായാലും ഇലക്ഷൻ്റെ റിസൾട്ട് എന്ത് തന്നെ ആയാലും പോളിങ്ങിന് ശേഷം നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലെ മഞ്ഞുരുകി തുടങ്ങിയെന്ന് തന്നെ പറയാം. പോളിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നെങ്കിലും ദേവിയേക്കും പ്രഭാവതിക്കുമൊക്കെ ഉറക്കം വരുന്നില്ല. നാളത്തെ റിസൾട്ട് എന്താകുമെന്നുള്ളൊരു ടെൻഷനിലാണ് രണ്ടുപേരും. രണ്ടുപേരും ഉറക്കമില്ലാതിരിക്കുമ്പോൾ താഴേക്ക് വരുന്നുണ്ട്. പരസ്പരം കണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു ദേവികയും പ്രഭാവതിയും. അതോടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർപ്പാക്കുന്നു. വിജയിച്ചാൽ, അതായത് ദേവിക വിജയിച്ചാൽ തനിക്ക് പ്രശ്നമില്ലെന്നും താൻ വിജയിച്ചാൽ ദേവികയ്ക്ക് പ്രശ്നമില്ല, അമ്മയുടെ വിജയം കാണാൻ തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പ്രസ്ഥാനത്തിൻ്റെ ആ ഒരു ഭാവിയും അച്ഛൻ്റെ രാഷ്ട്രീയ ഭാവിയൊക്കെ ആലോചിക്കുമ്പോഴാണ് തനിക്ക് വിജയിക്കണമെന്നൊരാഗ്രഹം വന്നു തുടങ്ങിയത് എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ദേവിക വിജയിക്കണമെന്നായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നത്. വിജയിക്കാൻ വേണ്ടിയിട്ട് അർച്ചനയും പൂജകളും വരെ ചെയ്തിരുന്നു. പക്ഷേ താൻ മത്സരിക്കാൻ കയറിയതിന് ശേഷം അങ്ങനൊരു പ്രാർത്ഥന ഉണ്ടായിട്ടില്ല. എന്തായാലും തന്നോട് സംസാരിച്ചതിന് ശേഷം മനസ്സിലെ ഭാരമൊക്കെ ഒഴിഞ്ഞെന്നും പറഞ്ഞ് പ്രഭാവതി അങ്ങ് പോകുമ്പോഴത്തേക്കും കാല് തട്ടി വീഴുന്നുണ്ട്. കാലിൽ ഓയിൽമെൻറ്റ് തേച്ച് ദേവികയാണെങ്കിൽ സുഖപ്പെടുത്തുന്ന സമയത്ത് സിദ്ധാർത്ഥനും നന്ദനും അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. നന്ദന് നല്ല പേടിയുണ്ടായിരുന്നു. ഇലക്ഷൻ റിസൾട്ട് അമ്മയ്ക്ക് അനുകൂലമാണെങ്കിൽ ദേവികയെ കളിയാക്കിക്കൊണ്ടും ദേവികയ്ക്ക് അനുകൂലമാണെങ്കിൽ അമ്മ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള പേടിയിൽ ഭാർഗവി ആൻറ്റിയെ വരെ കണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് ഒന്ന് ചർച്ച ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ആ സമയത്താണ് അമ്മയും ദേവികയും തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പായ ലക്ഷണം കണ്ടതും നന്ദന് ശരിക്കും സന്തോഷമാകുന്നുണ്ട്. വോട്ടിംഗ് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് KDF party പ്രവർത്തകരോടൊപ്പം ഗിരീഷും നമ്മുടെ പ്രഭാവതിയും ന്യൂസ് കാണുന്നു. അതുപോലെ VDF party പ്രവർത്തകർക്കൊപ്പം ത്യാഗരാജനും സിദ്ധാർത്ഥനും ദേവികയും എല്ലാവരും ഇരുന്ന് ന്യൂസ് കാണുന്നുണ്ട്. ഓരോ നിമിഷവും ഓരോ രൂപത്തിലാണ് ന്യൂസ് പറയുന്നത്. അതായത് ഇപ്പോൾ ലീഡിങ് പ്രഭാവതിയാണെങ്കിൽ ഇത്തിരി കഴിയുമ്പം ദേവിക, ദേവിക ലീഡിങ്ങിൽ താഴ്ന്നു നിൽക്കുമ്പോൾ പ്രഭാവതി, അങ്ങനെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടെൻഷനും ആദിയുണ്ട് പ്രഭാവതിക്ക്. വോട്ടിംഗ് മുന്നേറ്റം എന്ന് പറയുമ്പോഴത്തേക്കും KDF party പ്രവർത്തകർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. കാരണം ഇതുവരെ രാമപുരം നിയോജക മണ്ഡലത്തിൽ VDF പാർട്ടിയാണ് സ്ഥാനം കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പം തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയുമാണ് ഇലക്ഷൻ പ്രചരണം ഭംഗിയായിട്ട് കഴിഞ്ഞെന്ന് മാത്രമല്ല, വലിയ കേടുപാടൊന്നുമില്ലാതെ പ്രഭാവതിയുടെ പ്രചരണവും കഴിഞ്ഞതുകൊണ്ട് വിജയസാധ്യത 100% അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം ദേവിക്ക് വോട്ട് കുറഞ്ഞു എന്നുള്ളൊരു വാർത്ത കണ്ടിട്ട് രാധികയാണെങ്കിൽ മാധവനോട് പറയുന്നുണ്ട്, ഇനി നമ്മുടെ മോള് ശരിക്കും തോക്കുമോ? അതേസമയം ഋഷിയും സിപിയും അരുന്ധതിയും ഇരുന്ന് ന്യൂസ് കാണുമ്പം അവർക്കും നല്ല ആദിയുണ്ട്. പലരും അരുന്ധതിയെ വിളിച്ച് കാര്യം തിരക്കുമ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും റിസൾട്ട് അധികം താമസിക്കാതെ വരുമല്ലോ, അതിനുശേഷം മതി വിജയാഘോഷം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുൾമുനയിൽ നിന്നുകൊണ്ട് ഏറ്റവും അവസാനം മിക്കവാറും പ്രഭാവതി വിജയിക്കാനേ ചാൻസ് ഉള്ളൂ. കാരണം ഇലക്ഷൻ പ്രചരണവും എല്ലാം വെച്ച് നോക്കുമ്പം പ്രഭാവതി വിജയിക്കാൻ തന്നെയാണ് ചാൻസ്. ഇലക്ഷൻ പ്രചരണ സമയത്ത് ത്യാഗരാജനും ഋഷിയും കാണിച്ച മണ്ടത്തരങ്ങൾ തന്നെയായിരിക്കും മിക്കവാറും പ്രഭാവതിയുടെ വിജയത്തിന് കാരണമായേക്കുന്നത്. പ്രഭാവതിയുടെ ലീഡിംഗ് ന്യൂസ് അറിയുമ്പോഴത്തേക്കും മതി മറന്ന് സന്തോഷിക്കുകയാണ് ഭാർഗവിയും രജനിയൊക്കെ. എന്നാൽ ചന്ദ്രമതിക്കും നന്ദുവിനും നല്ല വിഷമമാകുന്നുണ്ട്. എന്താകുമെന്ന് കാത്തിരിക്കാം. എന്തായാലും ആര് വിജയിച്ചാലും പഴയതുപോലെ പ്രശ്നമുണ്ടാകില്ല. എന്തായാലും പ്രഭാവതി മത്സരിക്കുന്നത് തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ദേവിക തന്നെ മനസ്സിലാക്കി തന്നോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ അരുന്ധതി ശത്രുവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ കുടുംബത്തിനെതിരായി ഓരോന്നും കാട്ടിക്കൂട്ടാതിരുന്നാൽ പ്രഭാവതിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. എന്തായാലും പ്രഭാവതി വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിദ്ധുവിൻ്റെ രാഷ്ട്രീയ ഭാവിയാണോ അതോ പ്രഭാവതിയുടെ രാഷ്ട്രീയ ഭാവിയാണോ പോകാൻ പോകുന്നതെന്നുള്ള കാര്യം ഇന്നറിയാം. പ്രഭാവതിയും കാണാൻ തോറ്റു കഴിഞ്ഞാൽ അരുന്ധതി ക്യാഷ് ചെലവാക്കിയതിനും അരുന്ധതിയുടെ പ്രതികാരത്തിനും ഒരർത്ഥമുണ്ടാകും എന്ന് മാത്രമല്ല പ്രഭാവതിയുടെ അഹങ്കാരം ശമിപ്പിക്കാനുമാകും. പക്ഷേ ദേവിക അരുന്ധതിയും ഋഷിയും അമ്മയുടെ ശത്രുവാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ കീ കൊടുത്താൽ ചലിക്കുന്ന വെറും ഒരു കളിപ്പാവയായിട്ട് നിൽക്കില്ല. അപ്പോൾ കാത്തിരിക്കാം ആര് വിജയിക്കും എന്നുള്ളത്. എന്തായാലും പ്രഭാവതി വിജയിക്കാനാണ് സാധ്യത കൂടുതൽ.